വരൂ വരൂ നിലാവൊളി തരൂ തരൂ ചിലമ്പൊലി. മരന്തമണിഞ്ഞ സുഗന്ധദളങ്ങളാകമാനമിഹത്താളമേളമണി
ഓർമ്മകളുടെ ഏടുകളിൽ കാലം കരുതിവെച്ച ക്രിസ്മസ് പാട്ടുകളുമായി ഒരു സംഗീത സൗഹൃദ സല്ലാപം.
ദൈവത്തിന് സമർപ്പിച്ചാൽ ദൈവം വഴി നടത്തും. ആ രക്ഷകനായ യേശുവിനെ നിന്റെ ജീവിതത്തിൽ രക്ഷകനായി സ്വീകരിച്ചാൽ
ഓർമ്മകൾ തഴുകിയുണർത്തുന്ന ഈണങ്ങൾ, നിത്യതയിലേക്ക് ഒഴുകി നീങ്ങുന്ന ഗാനവിസ്മയങ്ങൾ. ഭക്തിഗാന ചരിത്രത്തിൽ നാഴികക്കല്ലുകൾ തീർത്ത ആ മനോഹര ക്രിസ്മസ് ഗാനങ്ങൾ ഇതാ ഇവിടെ വീണ്ടും ആലപിക്കപ്പെടുന്നു.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴു.
ഈ ക്രിസ്മസ് ദിനത്തിൽ വൈകുന്നേരം നാലു മണിക്ക് Swargeeya Nadham നമ്മുടെ സ്വന്തം ഗുഡ്നസ് ടിവിയിൽ.